മുൻ chief secretary K Jayakumar Thiruvithamkoor Devaswom board president ആകുമെന്ന് സൂചന. വിദേശത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വെള്ളിയാഴ്ച രാത്രി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ കൂടിയാലോചിച്ച ശേഷമാണ് അന്തിമ തീരുമാനമായത്. ജയകുമാർ ഉൾപ്പെടെ അഞ്ചു പേരുടെ പട്ടികയാണ് പരിഗണിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയത്. പട്ടികയിൽ നിന്ന് ആരെ നിശ്ചയിക്കണമെന്ന് മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച ശേഷം മന്ത്രി വാസവന് തീരുമാനിക്കാം എന്നായിരുന്നു പാർട്ടി നിർദ്ദേശം. ഇതനുസരിച്ചാണ് വെള്ളിയാഴ്ച തന്നെ തീരുമാനമുണ്ടായത്. ശബരിമല സ്പെഷ്യൽ ഓഫീസറും മുൻ ദേവസ്വം കമ്മീഷണറുമാണ് ജയകുമാർ. ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാകും. ശബരിമല സീസൺ ആരംഭിക്കാനിരിക്കുകയാണ്. തീർത്ഥാടനത്തിനാകും അടിയന്തര പരിഗണന നൽകുക. ഔദ്യോഗികമായി ഉത്തരവ് ലഭിച്ചിട്ടില്ല. ശബരിമല സ്വർണ്ണ കവർച്ച ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽപ്പെട്ട് സർക്കാർ പ്രതിരോധത്തിലാണ്. ഈ പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് രാഷ്ട്രീയ നേതാക്കളെ ഒഴിവാക്കി മുതിർന്ന മുൻ I A S ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചിരുന്നു. കുവൈറ്റ് സന്ദർശനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയാലാണ് അന്തിമ തീരുമാനമുണ്ടാവുക എന്നറിയുന്നു. ഇതിന്റെ ഭാഗമായി കെ ജയകുമാറിന്റെ പേരിനാണ് മുൻഗണന എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അഞ്ചു പേരുകളാണ് സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ജയകുമാറിന്റെ പേരിനാണ് മുൻഗണന നൽകിയത് എന്നാണ് സൂചനകൾ. ജയകുമാറുമായി സർക്കാർ വൃത്തങ്ങൾ അനൌദ്യോഗിക ചർച്ചകൾ നടത്തിയതായും സൂചനകളുണ്ട്. നിലവിലെ പ്രസിഡന്റ് പി പ്രശാന്തിന് കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്ന് സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. മുൻ ചീഫ് സെക്രട്ടറിയായ ജയകുമാർ ദീർഘകാലം ശബരിമല ഹൈപ്പവർ കമ്മിറ്റിയുടെ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ട് തവണ സ്പെഷ്യൽ കമ്മീഷണർ പദവി വഹിച്ചിട്ടുണ്ട്. കൂടാതെ ശബരിമല മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ക്ഷേത്രഭരണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ കെ ജയകുമാറിന്റെ പ്രതികരണങ്ങൾ അതീവ നിർണായകമായിരുന്നു. The new Indian എക്സ്പ്രസിന്റെ എക്സ്പ്രസ് ഡയലോഗിൽ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ സംഭവത്തിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും ഇത് ഭരണപരമായ പരാജയമാണെന്നും അടിവരയിട്ടിരുന്നു. ശബരിമല മുൻ സ്പെഷ്യൽ കമ്മീഷൻ, ഹൈക്കോടതി നിയോഗിച്ച ഉന്നതാധികാര കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച കെ ജയകുമാറിന് ശബരിമലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെയുള്ള സുപ്രധാന വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ വീഴ്ച, സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോയതിലെ അസ്വാഭാവികത എന്നിവ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ചോദ്യങ്ങൾ വിവാദത്തിന്റെ വേരുകളിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണ്. സ്വർണ്ണപ്പാളികൾ നീക്കാൻ ആര് നിർദ്ദേശം നൽകി എന്ന അദ്ദേഹത്തിന്റെ മറുചോദ്യം ഈ വിഷയത്തിൽ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നും വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും ഉള്ള സൂചന നൽകുന്നു. ദേവസ്വം പ്രസിഡന്റിനെ തീരുമാനിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകളായിരിക്കില്ല എന്നും പുതിയ ആൾ ആയിരിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ഈ മാസം പതിനാറാം തീയതി ആരംഭിക്കാനിരിക്കെ ഏറ്റവും വേഗത്തിൽ ദേവസ്വം ബോർഡ് പുനഃസംഘടിപ്പിക്കാനുള്ള ചർച്ചകളാണ് പുരോഗമിച്ചത്. ശബരിമലയിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചു പരിചയമുള്ള ഉദ്യോഗസ്ഥനാണ് ജയകുമാർ. ബഹുമുഖ പ്രതിഭയായ അദ്ദേഹം ദീർഘകാലം ശബരിമല ഹൈപ്പവർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. News desk Karma News.